കഴിഞ്ഞ 5 വർഷത്തിൽ ജില്ലയിലെ ത്രിതല പഞ്ചായത്തുകൾ വികസനത്തിൽ ദേശീയ നിലവാരത്തിലേക്ക് ഉയർന്നതായി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.കെ. രത്നകുമാരി പറഞ്ഞു. പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ബ്ലാത്തൂർ മൂത്തേടം ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. പഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ അധ്യക്ഷനായി. നവകേരള വികസന കാഴ്ചപ്പാട് അവതരണം ഓൺലൈൻ വഴി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് നിർവഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളുടെ അവതരണം എഡിപി കെ.എം. ഹരിദാസ് നിർവഹിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ടി ശ്രീമതി, പി.പി. രാഘവൻ, കെ ശ്രീജ, എം.എം. മോഹനൻ, മുൻ ഉപാധ്യക്ഷൻ എം അനിൽകുമാർ എന്നിവരും ആശാ വർക്കർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, കലാ സാംസ്കാരിക പ്രതിഭകൾ എന്നിവരെയും ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. Block member K Anitha, standing committee അധ്യക്ഷന്മാരായ K V Thankamani, C ബിഗാവനാൽ, P Shinoj, M V Ambili, doctor Rakesh, vice president R Mini എന്നിവർ സംസാരിച്ചു. വികസന രേഖ, ഹരിതകർമ്മസേന സപ്ലിമെന്റ്, പൗരാവകാശ രേഖ, പടിയൂർ വികസന സഞ്ചയിക എന്നിവയുടെ പ്രകാശനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു.
സ്വരൂപിക്കുകയാണ് ഇത്തരത്തിലുള്ള വികസന സദസ്സ് കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഇവിടെ സ്വാഗത ഭാഷണത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും ഈ 5 വർഷക്കാലം നടപ്പിലാക്കിയ പ്രവർത്തനങ്ങളെ കുറിച്ച് വളരെ ചുരുക്കത്തിൽ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, പഴയ കാലഘട്ടം മുതലെടുത്ത് പരിശോധിച്ചാൽ ഒരു കാലത്ത് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ആളുകൾക്ക് വിദ്യാഭ്യാസത്തിന് വിദ്യാലയങ്ങളില്ലായിരുന്നു. എല്ലാ ആളുകൾക്കും പഠിക്കാൻ പറ്റിയ ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്നില്ല. അസുഖം വന്നാൽ ചികിത്സിക്കാൻ ആശുപത്രികൾ ഉണ്ടായിരുന്നില്ല.